Hi dears, welcome back to Aurora. അറോറയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് കാഷ്വൽ ആയിട്ട് നമുക്ക് ഓഫീസിലേക്കോ കോളേജിലേക്കോ അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് പുറത്തേക്ക് എങ്ങോട്ടെങ്കിലും ഒക്കെ പോകുമ്പോൾ ഇടാൻ പറ്റുന്ന രീതിയിലുള്ള കുറച്ച് സിമ്പിൾ kurthys കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മളൊരു നാല് പാറ്റേൺ ഓഫ് kurthys ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള ഐറ്റംസ് ആണ് എല്ലാം കൊണ്ടുവന്നിരിക്കുന്നത്. അതും ബഡ്ജറ്റ് ബൈ റേഞ്ചിലേക്കുമാണ്. എല്ലാം റെഡി ഫോർ ഡെസ്പാച്ച് ആണ്. നമുക്ക് നെക്സ്റ്റ് ഡേ തന്നെ ഡെസ്പാച്ച് ചെയ്യാവുന്ന രീതിയിലുള്ള ഐറ്റംസ് ആണ്. നമ്മൾ ഫൈവ് ഡബിൾ നയൻ മുതൽ ഒരു ട്രിപ്പിൾ നയൻ വരെയുള്ള റേഞ്ചിലേക്കുള്ള kurthys ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടോ പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് കടയിലേക്ക് വന്നിട്ട് നമ്മുടെ ഷോപ്പിലേക്ക് വന്നിട്ട് പർച്ചേസ് ചെയ്യണമെന്നുള്ളവരാണെങ്കിൽ നേരെ നമ്മുടെ ഷോപ്പിലേക്ക് വന്നാൽ മതി. നമ്മുടെ ഷോപ്പുള്ളത് എറണാകുളം എം ജി റോട്ടിലാണ്, പത്മ തിയേറ്ററിന്റെ അടുത്തായിട്ടാണ്. നമ്മുടെ പില്ലർ നമ്പർ നോക്കിയാൽ മതി. മെട്രോ പില്ലർ നമ്പർ അറുന്നൂറ്റി അമ്പത്തേഴിന്റെ നേരെ തന്നെയാണ് നമ്മുടെ ഷോപ്പുള്ളത്, അറോറ. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ kurthys ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് വൺ ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ഈ ഒരു കലംകാരി മെറ്റീരിയലിലേക്ക് വന്നിരിക്കുന്നതാണ്. നല്ല സ്റ്റൈലായിട്ട് ഒരു എ ലൈൻ സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേണിലേക്കാണ് ചെയ്തിരിക്കുന്നത്. ഇത് ബേസ് കളർ ബ്ലാക്ക് വന്നിട്ട് അതിലേക്ക് ഒരു ബ്രൗൺ കളറിലേക്കുള്ള ഒരു പ്രിന്റ് ആണ് പോയേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ഓഫ് വർക്കാണ്. ഇതിന്റെ കോളർ ഒരു അല്ല നെക്ക് ഒരു കോളർ പാറ്റേണിലേക്കാണ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് മിഡിൽ സ്ലിറ്റ് കൊടുത്തിട്ട് സെന്റർ പോർഷനിലേക്ക് മൊത്തം ബട്ടൺസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ പ്രിൻസസ് കട്ടായിട്ടാണ് ഫ്രണ്ടും ബാക്കും ചെയ്തിരിക്കുന്നത്. രണ്ട് സൈഡ് പോക്കറ്റ്സ് എല്ലാം ഇതിന് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിന്റെ സ്ലീവ് വരുന്നത് ഒരു ത്രീ ഫോർത്ത് ആയിട്ട് വന്നിട്ട് സ്ലീവ് എൻഡിലേക്ക് നല്ല വീതിയുള്ള ഒരു ലേസ് ബോർഡേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിലൊരു കളറും കൂടെ നമുക്ക് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത് ബേസ് കളർ ബ്ലൂ വന്നിട്ട് അതിലേക്കൊരു യെല്ലോ ഓറഞ്ച് കോമ്പിനേഷനിലേക്കൊക്കെ ഉള്ളൊരു ഫ്ലോറൽ പ്രിന്റ് ആണ് പോയിരിക്കുന്നത്. സെയിം ആയിട്ടാണ് പാറ്റേൺ ഒക്കെ വന്നിരിക്കുന്നത്. കോളർ നെക്കാണ്, മിഡിൽ മിഡിൽ സ്ലിറ്റും അതുപോലെ തന്നെ സൈഡ് സ്ലിറ്റും കൊടുത്തിട്ട് ഒരു എ ലൈൻ സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേണിലേക്കാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ട് ബാക്ക് പ്രിൻസസ് കട്ടായിട്ട് വന്നിരിക്കുന്നു. സ്ലീവ് എൻഡിലേക്കാണെങ്കിൽ സെയിം ആയിട്ട് ഇങ്ങനെ തന്നെ ഒരു ലേസിന്റെ ബോർഡേഴ്സ് ഒക്കെ നല്ല ഭംഗിയായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് മീഡിയം മുതൽ ത്രീ എക്സിൽ വരെയുള്ള സൈസസ് അവൈലബിൾ ആയിരിക്കും. ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് വെറും ട്രിപ്പിൾ നയൻ മാത്രമാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ട സൈസും അല്ല സൈസ് അല്ല ഏതാണോ കളറ് അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, അത് നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത് ഒരു ഖാദി കോട്ടൺ മെറ്റീരിയലിലേക്ക് വലിയ ഡിജിറ്റൽ പ്രിന്റ്സ് ഒക്കെ ആയിട്ടുള്ളൊരു പാറ്റേണിലേക്കാണ്. ഇതൊരു ഷർട്ട് കോളറാണ് ഇതിലേക്ക് കൊടുത്തിരിക്കുന്നത്. ഒരു ഷർട്ട് കോളർ വന്നിട്ട് ഒരു യോക്ക് ലെവൽ വരെ പ്ലാക്കറ്റ്സ് കൊടുത്ത് ബട്ടൺസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മുടെ ഒരു ബട്ടൺ മാത്രമായിരിക്കും നമുക്ക് ഓപ്പണബിൾ ആയിട്ടുള്ളത്, ബാക്കിയെല്ലാം ക്ലോസ്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ ബാക്ക് സൈഡിലേക്ക് ഒരു ഹക്കോബ മെറ്റീരിയൽ വെച്ചിട്ടുള്ള ഒരു പാച്ച് കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് ചെറിയൊരു ഇൻവേർട്ടഡ് ആയിട്ടുള്ള പ്ലീറ്റ്സ്, ഒരു ഷർട്ടിലൊക്കെ നമ്മൾ കൊടുക്കുന്ന പോലത്തെ ഒരു പ്ലീറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ സ്ലീവ് ആണെങ്കിലും അതുപോലെ നമ്മുടെ മെറ്റതി കണ്ടതുപോലെ തന്നെ ഒരു ലേസ് ബോർഡേഴ്സ് ഒക്കെ കൊടുത്ത് നല്ല ഭംഗിയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്കൊരു ബ്ലൂ ഗ്രീൻ കോമ്പിനേഷനിലുള്ള പ്രിന്റ് ആണ് പോയിരിക്കുന്നത്. ഇത് സ്ലിറ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് വൺ സൈഡ് പോക്കറ്റും കൂടെ ഇതിൽ അവൈലബിൾ ആയിരിക്കും. ഇതിൽ അടുത്ത കളർ വന്നിരിക്കുന്നത് നമുക്ക് ആ ഗ്രീനിന്റെ സ്ഥാനത്ത് ഒരു യെല്ലോ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ, ആ ഒരു പ്രിന്റിലുള്ള കളറിലുള്ള വ്യത്യാസം. ബാക്കിയെല്ലാം സെയിം ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഷർട്ട് കോളർ പാറ്റേണിലേക്ക് ഒരു സ്ലീവ് ഒക്കെ ലേസ് ബോർഡേഴ്സ് കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ടുള്ള ഒരു പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്. വൺ സൈഡ് പോക്കറ്റ് നമുക്ക് അവൈലബിൾ ആയിരിക്കും. ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് ട്രിപ്പിൾ നയൻ ആണ്. സൈസസ് നമുക്ക് മീഡിയം മുതൽ ത്രീ എക്സിൽ വരെ ഇതിലും അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത് ഒരു സോളിഡ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയലിലേക്ക് പ്രിൻസസ് കട്ട് ആയിട്ട് തന്നെ എ ലൈൻ സ്ലിറ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. മിഡിൽ സ്ലിറ്റും കൂടെ കൂടി കൊടുത്തിട്ടുണ്ട്. സെന്റർ പോർഷനിലേക്ക് നല്ല ഭംഗിയായിട്ട് ബട്ടൺസ് എല്ലാം കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. പ്യുവർ ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽ ആട്ടോ ഇതിലേക്ക് വന്നിരിക്കുന്നത്. നല്ല സുഖമാണ് നമുക്ക് ഉപയോഗിക്കാനായിട്ട്. പോക്കറ്റ്സ് എല്ലാം ഇതിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്ലീവ്സ് ആണെങ്കിൽ ത്രീ ഫോർത്ത് ആയിട്ട് വന്നിട്ട് അതിന്റെ എൻ പോർഷനിലേക്ക് ചെറിയ ഒരു ത്രെഡ് സ്കാലപ്സ് പോലത്തെ ഒരു ഇതും അതുപോലെ റണ്ണിങ് സ്റ്റിച്ചസും എല്ലാം കൊടുത്ത് സിമ്പിളായിട്ട് അതെല്ലാം നല്ല ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഒരു കോളർ പാറ്റേണിലേക്കാണ് വന്നിരിക്കുന്നത്. ഇതിൽ നമുക്ക് മൂന്ന് കളേഴ്സ് അവൈലബിൾ ആണ്. ഇതൊരു പേസ്റ്റൽ ഗ്രീൻ ആണെങ്കിൽ പിന്നെ ഇതിലേക്ക് വന്നിരിക്കുന്നത് ബ്ലാക്ക്, പിന്നെ ഒരു ചിക്കു ഷെയ്ഡ്. ഈ മൂന്ന് കളേഴ്സാണ് നമുക്ക് ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് വെറും സെവൻ ഡബിൾ നയൻ മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. ഇതിലും നമുക്ക് മീഡിയം മുതൽ ത്രീ എക്സിൽ വരെയുള്ള സൈസസ് അവൈലബിൾ ആയിരിക്കും. ആൻഡ് അറ്റ് ലാസ്റ്റ് നമുക്ക് വന്നിരിക്കുന്നത് ഒരു കാന്ത കോട്ടൺ മെറ്റീരിയലിലേക്കുള്ളതാണ്. ഇതിലൊരു ബ്ലൂ കളറാണ് ഫസ്റ്റ് വൺ വന്നിരിക്കുന്നത്. ഇതും ഒരു കോളർ പാറ്റേണിലേക്കാണ് വന്നിരിക്കുന്നത്. കോളർ പാറ്റേണിൽ സ്ലിറ്റഡ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. ഒരു ലൈറ്റ് ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ് ഇതിലേക്ക് വന്നേക്കുന്നത്. ഇതിന്റെ സ്ലീവെൻഡിലേക്ക് ചെറിയൊരു പ്ലാക്കറ്റും അതുപോലെ പടിയൊക്കെ കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. നല്ല സിമ്പിളായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. ഇതിൽ നമുക്ക് രണ്ട് കളേഴ്സും കൂടെ അവൈലബിൾ ആയിരിക്കും. ഒന്നൊരു പിങ്കും പിന്നെ ഒന്നൊരു പേസ്റ്റൽ ഗ്രീനും. ഇങ്ങനെ മൂന്ന് കളേഴ്സിലാണ് ഈ ഒരു പാറ്റേൺ നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് കാണിച്ച kurthysൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, സൈസ് മെൻഷൻ ചെയ്യുക, നമ്മളെ കോൺടാക്ട് ചെയ്യുക. എന്തെങ്കിലും ഡീറ്റെയിൽസ് എക്സ്ട്രാ നിങ്ങൾക്ക് അറിയാനുണ്ടെങ്കിൽ അതെല്ലാം വാട്സാപ്പ് ത്രൂ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വേഗം നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് ടൈം പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ ബൈ ബൈ.